ഞാൻ ചോദിക്കട്ടെ എവിടെ കട്ട സ്വർണം ഇവിടെ ഉണ്ണിവം പോറ്റി ഘട്ട സ്വർണം കണ്ടുപിടിക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല തൊണ്ണൂറ് ദിവസമായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ചാർജ് ഷീറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല ഞങ്ങൾ ചോദിക്കട്ടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണോ പിണറായി നിയന്ത്രണത്തിലാണോ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുക്കുമ്പോൾ രഹസ്യ വിവരങ്ങൾ പിണറായിക്ക് കൊടുക്കുന്നു അങ്ങനെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ പിണറായി പറഞ്ഞു കൊടുക്കുന്നു അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസമായിട്ടും ചാർജ് ഷീറ്റ് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഇവിടെ എസ് ഐ ടി പ്രവർത്തിക്കുന്നത് അത് പറഞ്ഞതാണോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കുറ്റം അപ്പോൾ യു കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി യു ഡി എഫ് നിയമസഭയിൽ അനുവർത്തിച്ച നയം ശരിയാണെന്ന് ഇന്നലെ പോറ്റി പുറത്തിറങ്ങിയോടെ വ്യക്തമായില്ലേ പക്ഷേ ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം ഈ സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെ ഇറങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട യു ഡി എഫ് നേതാവ് ശ്രീ പി കെ കുഞ്ഞാലിപുട്ടി സഹി വേദിയിലേക്ക് വരികയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാം ഇപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള എല്ലാ കള്ളന്മാരെ നിങ്ങൾ പുറത്തു പുറത്തുവിട്ടാലും ശരി യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് ഭഗവാന്റെ സ്വർണം മോഷ്ടിച്ചവരകത്താക്കുക എന്നുള്ള നയം തരിയായിരിക്കും യു ഡി എഫ് ചെയ്യുക അല്ലാതെ നിങ്ങളിപ്പോൾ യു ഡി എഫ്കാരെ കൂടെ കേസിൽ പ്രതിയാക്കാൻ നോക്കി ഈ കേരളത്തിൽ നടക്കില്ല കാരണം സ്വർണം കാട്ടുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരത്തിൽ പോയതാ ആ യു ഡി എഫ് എങ്ങനെയാ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം കെട്ടാ കേസിൽ പ്രതിയാവുക ഒരു കാര്യം ഞാൻ പറയാം ഞങ്ങൾക്ക് വഴിയിൽ കള്ളനെ പേടിക്കേണ്ട കാരണം ഞങ്ങളുടെ മടിശീലയിൽ ഖനമില്ല ഖനം മുഴുവൻ പിണറായി മടിശീലയിൽ സ്വർണം മാത്രമാണോ കെട്ടത് രക്തസാക്ഷികളുടെ സ്വന്തം പാർട്ടിയുടെ രക്തസാക്ഷികളുടെ പണ്ട് വരെ കിട്ടില്ല ഇപ്പോ ഇന്നലെ തിരുവനന്തപുരത്ത് മാർസിസ്റ്റ് പാർട്ടിയുടെ രക്തസാക്ഷി വിഷ്ണു അദ്ദേഹത്തിന് രണ്ടായിരത്തി എട്ടിൽ ബി ജെ പി ആർ എസ് എസുകാർ വെട്ടിക്കൊന്നതാ ആ ഫണ്ടും വെട്ടി ആ ഫണ്ട് മുക്കി ഇന്നലെ അദ്ദേഹത്തിന്റെ സഹോദരൻ വിനിയൻ ഉൾപ്പെടെയുള്ള മാർഗുകാർ ഇന്നലെ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ അവർ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു ദീർഘകാലം മാർസിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികനും ജില്ലാ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന കുഞ്ഞുകൃഷ്ണൻ അല്ലേ പറഞ്ഞത് എം എൽ എ മസൂദൻ ഫണ്ട് പെട്ടിച്ചു ഞാൻ ഇന്ന് നമ്മുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി രാകേഷിന്റെ ഒരു പത്രസമ്മേളനം കണ്ടു ഞാൻ കണക്ക് പറയാനാണ് കുഞ്ഞുകൃഷ്ണെ ചീത്ത പറയാനല്ലാണ്ട് കണക്ക് പറയുന്നില്ല കണക്ക് എവിടെ നിന്ന് കിട്ടാൻ എല്ലാത്തിന്റെയും കീശയിലാണ് കാരണം സഖാക്കളുടെ കീശയിലാണ് ഇനി ഇന്നലെ എന്തായിരുന്നു സ്ഥിതി കുഞ്ഞീഷ്ട പുസ്തക പ്രകാശനത്തിന് ഒരാളും പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ പ്രകാശന ചടങ്ങിൽ നൂറുകണക്കിന് സഖാക്കൾ പങ്കെടുത്തില്ലേ ഇത് കുഞ്ഞിഷ്ട പുറത്താക്കി റിപ്പോർട്ട് ചെയ്യാൻ ബ്രാഞ്ച് കമ്മിറ്റി വിളിച്ചപ്പോ ഒരു സഖാവിലും പങ്കെടുത്തോ കാരണം സഖാക്കൾക്ക് എന്നെ അറിയാം തങ്ങളുടെ നേതാക്കൾ കക്ക് കള്ളന്മാരാണെന്ന് സഖാക്കൾക്ക് പോലും പറയാം അതുകൊണ്ട് ഒരു സംശയവും വേണ്ട ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുന്നതിന് യാതൊരു തർക്കവുമില്ല ഇല്ല പക്ഷെ ഒരു കാര്യമുണ്ട് ശത്രുക്കൾ രാഷ്ട്രീയ എതിരാളികൾ ഒരാളല്ല രണ്ടു പേരാണ് ഒന്ന് മാർസിസ്റ്റ് പാർട്ടിയും രണ്ടാമത്തത് ബി ജെ പി ഇവർ തമ്മിലും ഒരന്തർധാരുന്നുണ്ട് പണ്ട് സന്ദേശം സിനിമയിലെ ശങ്കരാടി പറഞ്ഞ പോലെ പ്രതിക്രിയാവാദികളും പ്രതിരോമ ശക്തികളും തമ്മിൽ പ്രത്യക്ഷത്തിൽ അകൽച്ചയിലാണെന്ന് തോന്നുമെങ്കിലും ഇവർ തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് പറഞ്ഞതുപോലെ മാർസിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് ആ അന്തർധാരയെ കേരളത്തിന്റെ ആറടി മണ്ണിൽ മൂടും എന്ന കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് ഈ പേരടി ഗാനം യു ഡി എഫിന്റെ മാറ്റില്ല പോറ്റിയത് ആരപ്പ മാർട്ടിയാണ് എനിക്ക് ഒന്നും കൂടെ മാറ്റാം കട്ടത് ആരാണെന്ന് അയ്യപ്പ പിണറായി വിജയനാണേ അയ്യപ്പ സഹായിച്ചത് ആരാണോ അയ്യപ്പ കടകംപള്ളിയും വാസവനുമാണ് അയ്യപ്പ അതാണ് നമ്മുടെ മുദ്രാവാക്യം അതുകൊണ്ട് ഈ കള്ളൻ കൂട്ടത്തിനെതിരെ ഈ കൊള്ള സംഘത്തിനെതിരെ ഉള്ള ജൈത്രയാത്രയ്ക്കൂടെ ഈ മണ്ണിൽ കാസർഗോഡിന്റെ മണ്ണിൽ തുടക്കം കുറിക്കുകയാണ് ഇത് സെക്രട്ടേറിയറ്റിൽ അധികാരത്തിലെത്തുന്നത് വരെ നമുക്കാർക്കും വിശ്രമമില്ല അതിൻ്റെ തുടക്കം ഈ കാസർഗോഡ് വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെ എത്തിയ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം ജയ് ഭാരത് ജയ് യു